അല്ലോ, നിത്യജീവൻ അവൻ്റെ വാഗ്ദത്തമാണ് എന്നുള്ള കാര്യം നമ്മൾ ഇതിൽ നിന്ന് പഠിക്കണം. അപ്പോൾ ആ നിത്യജീവനിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ റബ്ബി എന്നുള്ള തലത്തിൽ നിന്നും കർത്താവേ എന്ന് വിളിക്കുന്ന, താൻ ദൈവമാണെന്ന് വിശ്വസിക്കുന്ന തലത്തിലേക്ക് വരണം. അതിന് പിതാവാം ദൈവം നിങ്ങളുടെ മേൽ ആകർഷണം ചെലുത്തണം. അങ്ങനെയുള്ളവന് മാത്രമേ അങ്ങനെ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. യേശു അവരോട് ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി, അതായത് അവർ ചോദിക്കുന്നുണ്ട്, ഈ പിതാവാം ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രയും മാത്രം ചെയ്താൽ മതി, അവൻ അയച്ചവനിൽ വിശ്വസിക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തി. അവിടെയാണ് നമ്മൾ ഇനിയും പഠിക്കേണ്ട കാര്യം. നമ്മൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞാണ്, നിങ്ങളോട് ഇനിയും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അതായത് വിശ്വാസത്തിനകത്ത് പ്രവൃത്തി ഉണ്ട്. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്തതാണ്. റോമർക്ക് എഴുതിയ ലേഖനം മാത്രം പഠിച്ചു കഴിഞ്ഞാൽ വിശ്വാസം മാത്രം മതിയെന്ന് തോന്നും. പക്ഷേ യാക്കോബ് ശ്ലീഹ പറയുന്നു പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്തത്. പക്ഷേ അങ്ങനെയാകുമ്പോൾ എന്താണ് പ്രവൃത്തി? വിശ്വാസത്തിൽ ഒരു പ്രവൃത്തിയുണ്ട്. ആ പ്രവൃത്തിയാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. അങ്ങനെ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി എന്ന് തന്നെ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. അത് എനിക്കൊന്നു തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിലാണോ എന്നൊരു സംശയമുണ്ട്. 2 തെസ്സലോനിക്കർ 1-ാം അധ്യായം 12-ാം വാക്യം. നമ്മുടെ ദൈവം നിങ്ങളെ തൻ്റെ വിളിക്ക് യോഗ്യരായി എണ്ണി സൽഗുണത്തിലുള്ള സകല താൽപ്പര്യവും വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയും ശക്തിയോടെ പൂർണ്ണമാക്കി തരണം. അപ്പോൾ അതെ, അപ്പോൾ വിശ്വാസത്തിൻ്റേതാണ് പ്രവൃത്തി. പ്രവൃത്തി മാത്രം നിൽക്കുന്നില്ല, വിശ്വാസം മാത്രമായിട്ട് നിൽക്കുന്നില്ല. ഇത് തമ്മിൽ ഒരു ഒറ്റ പാക്കേജാണ്. അപ്പോൾ ആ പ്രവൃത്തി നമ്മൾ ചെയ്താൽ മതി. എല്ലാ പ്രവൃത്തിയും ഒരാൾ ചെയ്തു തീർക്കേണ്ടതല്ല എന്നുള്ള കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞാണ്. ഇനി അത് വീണ്ടും പറയുന്നില്ല. യേശു അവരോട് ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവൻ അയച്ചവനിൽ വിശ്വസിക്കുന്നത് അത്രേ. അപ്പോൾ ഇതൊരു പ്രവൃത്തിയാണ്. വിശ്വാസപരമായി ചിന്തിക്കുമ്പോഴേ ആത്മാവിൽ വിശ്വസിക്കുന്നത് തന്നെ ഒരു പ്രവൃത്തിയാണെന്ന് മനസ്സിലാകത്തുള്ളൂ. ആ വിശ്വാസത്തിലാണ് നമ്മൾ കർമാനുഷ്ഠിത പ്രവൃത്തികളും ചെയ്യുന്നത്. അതായത് സഹായങ്ങൾ, രോഗികളെ കാണുന്നത്, ദുഃഖിച്ചിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നത്, വിശന്നിരിക്കുന്നവരെ തൃപ്തിപ്പെടുത്തുന്നത്, ഇങ്ങനെയൊക്കെ ഉള്ളത് വരുന്നത് ആ വിശ്വാസത്തിനകത്ത് പരിശുദ്ധാത്മ ബോധ്യത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് നമ്മളെ പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തും. അല്ലാതെ നമ്മൾ തോന്നുന്ന പോലെ എല്ലാ ദാനധർമ്മങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് തന്നെ ഞാൻ പറയും. കാരണം പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, ദാനം ചെയ്യുന്നവൻ ഏകാഗ്രതയോടെ ചെയ്യണം. അത് പരിശുദ്ധാത്മാവാണ് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്, ഇന്നതുണ്ട് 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 എന്നുള്ള കാര്യം. 30-ാം വാക്യം, അവർ അവനോട്, ഞങ്ങൾ കണ്ടു നിന്നെ വിശ്വസിക്കേണ്ടതിന് നീ എന്ത് അടയാളം ചെയ്യുന്നു? ഇവിടെയാണ് കർത്താവിന് പരിഭവം വീണ്ടും വർദ്ധിക്കുന്നത്. കാര്യം എന്താണ്? ഇത്രയും പറഞ്ഞിട്ടും ഇവർ പിന്നെയും അടയാളമാണ് ചോദിക്കുന്നത്. അവർക്ക് അടയാളം മതി. ഇന്നത്തെ ആധ്യാത്മികതയിൽ നമ്മൾ സൂക്ഷിച്ച് മനസ്സിലാക്കിയാൽ നമുക്ക് പിടികിട്ടും, ജനത്തിന് അടയാളം മാത്രം മതി. നമ്മളിനി എത്ര സ്പിരിച്വൽ ഹൈ ലെവലിൽ നിൽക്കുന്ന ആളുകളെ പോലും നമ്മൾ ശരിക്കൊന്ന് അപഗ്രഥിച്ചാൽ, അത് നമ്മളെ തന്നെ അപഗ്രഥിച്ചാൽ മതി, വേറെ ആരെയും അപഗ്രഥിക്കാൻ പോകണ്ട. അതിനകത്ത് അടയാളത്തിലാണോ എൻ്റെ ശ്രദ്ധ, അതോ അവനിൽ ഉള്ള വിശ്വാസത്തിലാണോ? എന്ന് പറഞ്ഞാൽ അവൻ ദൈവമാണ്, അതിൻ്റെ ആനന്ദത്തിലാണോ നമ്മുടെ ശ്രദ്ധ എന്ന് നമ്മൾ തന്നെ ഒന്ന് അപഗ്രഥിച്ച് നോക്കുന്നത് നല്ലതാണ്. അതിന് ഈ രഹസ്യപ്രാർത്ഥനകൾ വളരെയധികം സഹായിക്കും. അതിലേക്ക് എത്തുമ്പോഴേ നമ്മൾ ഒന്നുമില്ല എന്നുള്ള ഒരു തലത്തിലേക്ക് നമ്മൾ വളരത്തുള്ളൂ. അതായത് ഈ രഹസ്യപ്രാർത്ഥനയുടെ മറ്റൊരു ഗുണം, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ രഹസ്യമായിട്ടുള്ള കർത്താവുമായിട്ടുള്ള സംഭാഷണത്തിൽ നിന്നാണ് നമ്മൾ ഒന്നുമല്ല, താനൊന്നുമല്ല എന്നുള്ള ബോധ്യത്തിലേക്ക് എത്തുന്നത്. ഫിലിപ്പിയർ 4:13 എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നവനാകുന്നു എന്ന് പറയുവാനുള്ള കാരണം എന്താണ്? എനിക്ക് ശക്തിയില്ല, ഞാൻ ബലഹീനനാണ് എന്നുള്ള തിരിച്ചറിവാണ്, അല്ലേ? ഒരു ബലഹീനനാണ്. 1 തീമോത്തി 1:15 റോമൻസ് 7:24 ഒന്ന് വായിച്ചു പോകാം. 1 തീമോത്തി 1:15. അതായത് നമ്മൾ ഒന്നുമല്ല ദൈവത്തിൻ്റെ സന്നിധിയിൽ. 1 തീമോത്തി 1:15 ഒന്ന് വായിച്ചേ. ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം തന്നെ. ആ പാപികളിൽ ഞാൻ ഒന്നാമൻ എന്നാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് പൗലോസ് ശ്ലീഹായ്ക്ക് ആ തലം പറയുവാൻ സാധിക്കുന്നത്? രഹസ്യമായിട്ട് യേശുവിൻ്റെ സന്നിധിയിൽ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അപ്രാഭവത്വം മനസ്സിലാവുന്നത്. റോമൻസ് 7:24 വായിച്ച്. റോമൻസ് 7:24, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? യെശയ്യാവും പറഞ്ഞു, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ. എപ്പോഴാണ് പറഞ്ഞത്? എപ്പോഴാണ് പറഞ്ഞത്? ആ ദൈവപ്രാഭവം കാണുമ്പോഴാണ് എൻ്റെ അരിഷ്ടാവസ്ഥ ബോധ്യമാവുകയുള്ളൂ. ആ പ്രാഭവത്തെ ദർശിക്കുവാനുള്ള ശക്തമായൊരു മാർഗമാണ് തനിയെ അവനോടുകൂടി ഇരിക്കുക എന്നുള്ളത്. പ്രാഭവം കാണിച്ചു തരും. യോഹന്നാൻ ശ്ലീഹ പത്മോസ് ദ്വീപിൽ തനിയെ ആയിരുന്നപ്പോഴാണ് വെളിപാടിൽ 1-ാം അധ്യായത്തിൽ പറയുന്ന, ഞാൻ തിരിഞ്ഞു നോക്കി, ഒരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ 7 നിലവിളക്കുകളും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സാദൃശ്യമായുള്ള ഒരുവനെയും കണ്ടു. അവൻ്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെളുത്തതും അവൻ്റെ കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും അവൻ്റെ കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശ്യവുമായിരുന്നു. അവൻ്റെ ശബ്ദം പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയും ആയിരുന്നു. അവൻ്റെ വലങ്കയിൽ 7 നക്ഷത്രം ഉണ്ടായിരുന്നു. അവൻ്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായത്തിലുള്ള വാൾ പുറപ്പെട്ടു വരുന്നു. അവൻ്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്ന പോലെയായിരുന്നു. അതിൻ്റെ അടുത്ത വാക്യമാണ് വായിക്കേണ്ടത്. അവനെ കണ്ടപ്പോൾ ഞാൻ മരിച്ചവനെ പോലെയായി. കണ്ടോ, ദൈവത്തിൻ്റെ പ്രാഭവം കാണുമ്പോൾ നമ്മൾ ഇല്ലാണ്ടാവുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഞാൻ പാപികളിൽ ഒന്നാമൻ. ഇതിന് പിന്നെ യോഹന്നാൻ ശ്ലീഹായെയും പൗലോസ് ശ്ലീഹായെയും സഹായിച്ചത് ഈ തനിയെയുള്ള പത്മോസ് ദ്വീപാണ്. പൗലോസ് ശ്ലീഹ എവിടെയാണ് ഒരു പത്മോസ് ദ്വീപിൻ്റെ അനുഭവം ഉണ്ടായത്? പൗലോസ് ശ്ലീഹായ്ക്ക് ഒരു പത്മോസ് ദ്വീപിൻ്റെ അനുഭവം ഉണ്ടായി. എവിടെയാണ്? ഗലാത്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹായുടെ പത്മോസ് അനുഭവം ഒരു 3 വർഷത്തേക്കുണ്ടായി. എവിടെയാണ്? കാരാഗൃഹത്തിൽ ഒക്കെ ഉണ്ട്, അതൊക്കെയുണ്ട്. എന്നാലും തൻ്റെ സുവിശേഷവേല തുടങ്ങുന്നതിന് മുമ്പായി അദ്ദേഹത്തിൻ്റെ പത്മോസ് അനുഭവം എവിടെയാണെന്ന് 1-ാം അധ്യായം 16 മുതൽ താഴോട്ട് വായിച്ചു. തൻ്റെ പുത്രനെക്കുറിച്ചുള്ള സുവിശേഷം ഞാൻ ജാതികളുടെ ഇടയിൽ അറിയിക്കേണ്ടതിന് അവനെ എന്നിൽ വെളിപ്പെടുത്തുവാൻ പ്രസാദിച്ചപ്പോൾ ഞാൻ മാംസരക്തങ്ങളോട് ആലോചിക്കുകയോ എനിക്ക് മുമ്പേ അപ്പോസ്തലന്മാരുടെ ആയവരുടെ അടുക്കൽ യെരൂശലേമിലേക്ക് പോവുകയോ ചെയ്യാതെ നേരെ അറേബ്യയിലേക്ക് പോയി ദമസ്കോസിലേക്ക് മടങ്ങിപ്പോരുകയും ചെയ്തു. അടുത്ത വചനം വായിക്കുമ്പോഴേ അറേബ്യയിൽ എത്ര നാൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാകത്തുള്ളൂ. 3 ആണ്ട് കഴിഞ്ഞപ്പോൾ, അതായത് അറേബ്യയിലെ മരുഭൂമിയിൽ പൗലോസ് തനിയെ കർത്താവിനോടൊപ്പം. അവിടുന്നാണ് ഈ സുവിശേഷ വേലയ്ക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും അദ്ദേഹം സ്വന്തം ആത്മാവിലും ശരീരത്തിലും ആ ശക്തി നേടിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ തനിയെയുള്ള അനുഭവത്തെപ്പറ്റി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതിൻ്റെ ആനന്ദത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിന് മറ്റൊരു ഗുണം കൂടുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. കുടുംബ ജീവിതസ്ഥരാണെങ്കിലും ആശ്രമ ജീവിതസ്ഥരാണെങ്കിലും എന്നെങ്കിലും എല്ലാവരും ഒറ്റപ്പെടും. ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ ലോൺലെസ് അല്ല, ഈ എലോൺലെസ്സിലേക്ക് ദൈവം കൊണ്ടുവരും. അത് ദൈവത്തെ കൂടുതൽ അറിയാനാണ്. അത് നേരത്തെ പ്രാക്ടീസ് ചെയ്ത് വയ്ക്കുന്നത് അന്നേരം വളരെയധികം ശക്തി നൽകും. ഈ പ്രാക്ടീസ് ഇല്ലാതെ, അല്ലെങ്കിൽ ഈ കർത്താവുമൊത്തുള്ള ഒറ്റയ്ക്കുള്ള ഒരു അനുഭവം ഇല്ലാത്തത് കൊണ്ടാണ് പെട്ടെന്ന് ഒറ്റപ്പെടുമ്പോൾ നമുക്ക് ആരുമില്ലേ എന്ന് തോന്നിപ്പോകുന്നത്. ശരിക്കും കർത്താവിനോടടുത്ത് ഈ ഏകാന്തത ദിവസവും അല്പസമയമൊക്കെ അനുഭവിച്ചറിയുന്നവന് ഒരു സമയമാവുമ്പോൾ പൂർണ്ണമായും മാറിപ്പോകാൻ തോന്നും. അതുകൊണ്ടാണ് ഈ ഹൈന്ദവ സംസ്കാരത്തിൽ ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞാണ് സന്യാസം, സന്യാസം കഴിഞ്ഞാണ് വാനപ്രസ്ഥം, അല്ലേ? അങ്ങനെ പോവുകയാണ്, ആ വേറൊരു തലത്തിലേക്ക് അങ്ങ് നീങ്ങുകയാണ്. ഇത് തന്നെയാണ് പഴയ പിതാക്കന്മാർ ചെയ്തുകൊണ്ടിരുന്നത്. അവർ മരുഭൂമിയിലേക്ക് അങ്ങ് പോവുകയാണ്, മാറിപ്പോവുകയാണ്. നമ്മുടെ അടുത്ത കാലത്ത് ജീവിച്ചിരുന്ന അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു സാധു കൊച്ചുകുഞ്ഞു ഉപദേശിച്ചു. അദ്ദേഹം കുടുംബസ്ഥനായിരുന്നു. പക്ഷേ ഒരു സമയമായപ്പോൾ ഭാര്യയുമായിട്ട് ദൈവസന്നിധിയിൽ ആലോചിച്ച് അവരുടെ ശാരീരിക ബന്ധം പോലെ ഉപേക്ഷിച്ച് രണ്ടുപേരും സന്യാസത്തിലേക്ക് പോവുകയാണ്. അവർ ഒരുമിച്ചാണ്, പക്ഷേ അത് അവർക്ക് ആ ആനന്ദത്തിലേക്ക് അവർ കയറിക്കഴിഞ്ഞു. ബാക്കി ഭാഗം നമുക്ക് വായിക്കാം. അവർ അവനോട്, ഞങ്ങൾ കണ്ട് നിന്നെ വിശ്വസിക്കേണ്ടതിന് നീ എന്ത് അടയാളം ചെയ്യുന്നു, എന്ത് പ്രവർത്തിക്കുന്നു? നമ്മുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ മന്ന തിന്നു, അവർക്ക് തിന്നുവാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ജനത്തിന് അതുപോലുള്ള അടയാളങ്ങളാണ് വേണ്ടിയിരിക്കുന്നത്. അപ്പം അത്രയും വർദ്ധിപ്പിച്ചത് പോരാ, ഇപ്പം ആളുകൾ വേറെയും കൂടെ ഉണ്ട് അതിനകത്ത്. ആദ്യം അപ്പം തിന്ന് തൃപ്തരായവർ അല്ല ഇപ്പം പുറകെ വന്നിരിക്കുന്നത്. അവർ കുറച്ചു പേരെ കാണത്തുള്ളൂ. അവർ 2-3 ദിവസമായിട്ട് കൂടെ ഇരുന്ന് ക്ഷീണിച്ച് അവർ പോയി. ഇവരുടെ വർത്തമാനം കേട്ടിട്ട് ചെറുപടക് കയറി വന്ന ഇതിൻ്റെ ഇരട്ടി ആളുകളാണ്. അവർക്കും എന്ത് വേണം? അടയാളം വേണം. അവർക്കും അടയാളം മതി. അപ്പോൾ പുതിയ പുതിയ ആൾക്കാർ ആത്മീയതയിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ പുതിയ പുതിയ അടയാളങ്ങൾ മാത്രം മതി. കർത്താവ് പറയുന്നു, അമേൻ അമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗത്തിൽ നിന്നുള്ള അപ്പം മോശയല്ല നിങ്ങൾക്ക് തന്നത്. അവർ പറയുക, പഴയതുപോലെ ഒരു അടയാളം ഒന്നുകൂടെ കാണിക്ക്. മോശയല്ല അപ്പം നിങ്ങൾക്ക് തന്നത്, എൻ്റെ പിതാവത്രേ സ്വർഗത്തിൽ നിന്നുള്ള സാക്ഷാൽ അപ്പം നിങ്ങൾക്ക് തന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചോളണമേ, ഇതേതപ്പത്തെ പറ്റിയാണ് പറയുന്നേ?
ഇവരോട് പറയുമ്പോൾ ഏതപ്പത്തെ പറ്റിയാണ് പറയുന്നത്? ഇവർ ഏതപ്പത്തിൻ്റെ കാര്യമാണ് ചോദിച്ചത്? മന്നയുടെ കാര്യമാണ് ചോദിച്ചത്. കർത്താവ് കൊടുക്കുന്നത് ആ മന്ന നിങ്ങൾക്ക് തന്നത് എൻ്റെ പിതാവാണ്. പക്ഷേ അത് സാക്ഷാൽ അപ്പമാകുന്നത് എന്നിലാണ്, എന്നിൽ കൂടിയാണ്. ജീവൻ്റെ അപ്പം ഞാനാണ്. എൻ്റെ പിതാവത്രേ സ്വർഗത്തിൽ നിന്നുള്ള സാക്ഷാൽ അപ്പം നിങ്ങൾക്ക് തരുന്നത്. മറ്റേത് സാക്ഷാലപ്പമായിരുന്നില്ല. തന്നത് സാക്ഷാലപ്പമല്ല, തരുന്നത് സാക്ഷാലപ്പമാണ്. ദൈവത്തിൻ്റെ അപ്പമോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി ലോകത്തിന് ജീവനെ കൊടുക്കുന്നതാകുന്നു എന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് അവർക്കങ്ങോട്ട് പെട്ടെന്ന് പിടികിട്ടിയില്ല. അവർ അവനോട്, കർത്താവേ, ഈ അപ്പം എപ്പോഴും ഞങ്ങൾക്ക് തരണമേ എന്ന് പറഞ്ഞു. ഇതിന് തത്തുല്യമായിട്ട് യോഹന്നാൻ ശ്ലീഹായിൽ നിന്ന് തന്നെ നമ്മൾ പഠിച്ച മറ്റൊരു വചനം പറയാമോ? ആലോചിച്ച് നോക്കി. അവർ അവനോട്, കർത്താവേ, ഈ അപ്പം എപ്പോഴും ഞങ്ങൾക്ക് തരണമേ എന്ന് പറഞ്ഞു. ഇതുപോലെ വെള്ളം കോരുവാൻ വന്ന, അപ്പോൾ പഠിക്കുന്നൊക്കെ ഉണ്ടല്ലേ, ടെസ്റ്റ് പേപ്പർ മാറ്റി വെച്ചിരിക്കുന്നു. ടെസ്റ്റ് പേപ്പർ ഉണ്ടോയെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ശമര്യാ സ്ത്രീയോട് കർത്താവ് പറഞ്ഞപ്പോൾ എന്താണ് കർത്താവ് പറഞ്ഞത്? ഈ വെള്ളം കുടിക്കുന്നവന് ഒരിക്കലും ദാഹിക്കയില്ല. അപ്പോൾ സ്ത്രീ അവനോട്, കർത്താവെ, എനിക്കൊരിക്കലും ദാഹിക്കാതെയും ഈ കിണറ്റിൽ വന്ന് വെള്ളം കോരാതെയും ഇരിക്കേണ്ടതിന് ആ വെള്ളം എപ്പോഴും തരണമേ എന്ന് സ്ത്രീ പറയുമ്പോഴും തത്തുല്യമായി ഈ ജനം അവനോട് ഈ അപ്പം എപ്പോഴും ഞങ്ങൾക്ക് തരണമേ എന്ന് പറയുമ്പോഴും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മെറ്റീരിയലിസ്റ്റിക് ഡിമാൻഡ് തന്നെയാണ്. കർത്താവ് ശമര്യാ സ്ത്രീയോട് പറയുന്നു, എന്താണ് പറഞ്ഞത്? നിനക്കൊരിക്കലും ദാഹിക്കാതെ ഇരിക്കേണ്ടതിന് ജീവന്റെ ജലം ഞാൻ നിനക്ക് തരുമായിരുന്നു. അപ്പോൾ അവൾ പറയുന്ന ഉത്തരത്തിൽ, ഞാനിനി വെള്ളം കോരാതെ ഇരിക്കേണ്ടതിന്, ബുദ്ധിമുട്ടില്ലാതെ ഈ വെള്ളം തന്നെ എനിക്ക് ലഭിക്കും എന്നുള്ളൊരു തോന്നലായിരുന്നു ആർക്കുണ്ടായിരുന്നത്? ശമര്യ സ്ത്രീക്കുണ്ടായിരുന്നത്. ഈ ജനത്തിനും അതേ തോന്നലേ ഉള്ളൂ, അപ്പം വേണം, ഇനി ഇവിടെ വരെ വരികയും വേണ്ടല്ലോ, ഈ അപ്പം എപ്പോഴും ഞങ്ങൾക്ക് തരണമേ എന്ന് പറഞ്ഞു. യേശു അവരോട്, ഞാൻ തന്നെ ജീവൻ്റെ അപ്പമാകും, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയുമില്ല. 7-ാം അധ്യായം 37-ാം വാക്യം വായിച്ചേ. നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുള്ളതാണ്, ചേർത്ത് വായിക്കുന്നത് അനുഗ്രഹമാണ്. 7-ാം അധ്യായം 37-ാം വാക്യം.
ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്നു കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായം 15-ാം വാക്യം ഒന്ന് വായിക്കാമോ? വെളിപാട് പുസ്തകം 12-ാം അധ്യായം 15-ാം വാക്യം. സർപ്പം സ്ത്രീയെ ഒഴുക്കിക്കളയേണ്ടതിന് അവളുടെ പിന്നാലെ തൻ്റെ വായിൽ നിന്ന് നദി പോലെ വെള്ളം ചാടിച്ചു. എന്നാൽ ഭൂമി സ്ത്രീക്ക് തുണ നിന്നു. മഹാസർപ്പം വായിൽ നിന്ന് ചാടിച്ച നദിയെ ഭൂമി വായ തുറന്ന് വിഴുങ്ങിക്കളഞ്ഞു. ഈ മഹാസർപ്പത്തിൻ്റെ, അതായത് പിശാചും ഒരു വെള്ളം ചീറ്റും. ആ വെള്ളത്തെ എതിർത്ത് നിർത്തുവാൻ അല്ലെങ്കിൽ വിഴുങ്ങുവാൻ തക്കമുള്ള ജീവജല നദി സ്റ്റോർ ചെയ്യപ്പെടാത്തതുകൊണ്ടാണ് ഇപ്പോൾ ആധ്യാത്മിക ലോകമടക്കം പിശാചിൻ്റെ ഗർത്തത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്നത്. തിരുവെഴുത്തുകൾ ഉള്ളിലില്ല. തിരുവെഴുത്തുകൾ ഉള്ളിലില്ലാത്തിടത്തോളം കാലം പിശാചിന് വർക്ക് ഏരിയാസ് കിട്ടും. യേശു തന്നെ ശരീരവും രക്തമായിട്ടിരിക്കുമ്പോൾ യേശു തിരുവെഴുത്തുകളാലാണ് പിശാചിനെ തോൽപ്പിച്ചത് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിച്ച് പോകരുത്. അപ്പോൾ കർത്താവ് പറയുകയാണ്, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയുമില്ല. എന്നാൽ നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല. ഇനി ആ ജനത്തെ ശകാരിക്കുകയാണ്. നിങ്ങൾ എന്നെ കണ്ടു, ജീവൻ്റെ അപ്പം ഞാനാകുന്നു. ഇത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ആത്മാവിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പിതാവ് ആകർഷിച്ച് ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു എന്ന് നമ്മുടെ ഉള്ളിൽ ആ വിശ്വാസബോധം വർദ്ധിപ്പിക്കണം. അത് പിതാവ് ആകർഷിക്കാതെ ഒരുത്തനും കർത്താവിൻ്റെ അടുക്കിലേക്ക് വരികയില്ല എന്ന് പറഞ്ഞാൽ ഈ അപ്പത്തിന് വേണ്ടി വരും. നമ്മളെല്ലാവരും അപ്പത്തിന് വേണ്ടി യേശുവിനെ ആഗ്രഹിക്കുന്നവരാ. പരീക്ഷ പാസ്സാവണം, കല്യാണം നടക്കണം, വീട് പണി നടക്കണം, ഇതെല്ലാം അപ്പത്തിൻ്റെ ആഗ്രഹങ്ങളാണ്. അപ്പത്തിൻ്റെ ആഗ്രഹങ്ങളല്ല യേശുവിൻ്റെ അടുക്കലുള്ളത്. യേശുവിൻ്റെ അടുക്കലുള്ളത് നമ്മൾ പഠിച്ചതുപോലെ അവൻ്റെ അടുക്കലുള്ളത് ഗന്ധമാണ്, ഗന്ധം, സാമീപ്യമാണ്. ദൂരെ നിന്നുള്ള സാമീപ്യമല്ല, അടുത്തു നിന്നുള്ള സാമീപ്യത്തിലെ തിരുമുറിവുകളിലെ ഗന്ധം പിടികിട്ടത്തുള്ളൂ, മണം പിടികിട്ടത്തുള്ളൂ. നിൻ മുറിവുകളിൽ നേറ്റേൻ മോറോൻ മണം.
36-ാം വാക്യം ഇപ്രകാരം പറയുന്നു, എന്നാൽ നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുവല്ലോ. പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും. പിതാവ്, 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 പിതാവ്. ഇനി മുഴുവൻ പിതാവിനെയാണ് കർത്താവ് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരെ പ്രബോധിപ്പിക്കുന്നത്. കാരണം പിതാവ് എന്നിലും ഞാൻ പിതാവിലും ആകുന്നു എന്നുള്ള കാര്യം അവരെ പ്രബോധിപ്പിക്കുവാനായിട്ട് പിതാവിനെ ശക്തമായിട്ട് കർത്താവ് കൊണ്ടുവരികയാണ്. നമ്മളൊരു കാര്യം നമ്മുടെ ആധ്യാത്മികതയിൽ ശ്രദ്ധിച്ചു കൊള്ളണം. യേശു സ്നേഹം നല്ലതാണ്. നമ്മളെപ്പോഴും സ്നേഹവാനായ യേശുവേ എന്ന് പറയുമ്പോൾ ആ യേശു എന്ന് പറയുന്ന ആ ബോധം, ആ ക്രൈസ്റ്റ് കോൺഷ്യസ്നെസ്, അതിൽ പിതാവും പരിശുദ്ധാത്മാവും യേശു പോലെ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. പിതാവും പരിശുദ്ധാത്മാവില്ലാതെ യേശു പൂർണ്ണനല്ല. പരിശുദ്ധാത്മാവ് യേശുവും പിതാവുമല്ലാതെ പൂർണ്ണനാവില്ല. അതുപോലെ തന്നെ പിതാവിൻ്റെ പൂർണ്ണത്വം പരിശുദ്ധാത്മാവിലും യേശുവിലും കൂടെ ചേർന്നതാണ്. ഇത് ത്രിയേക ദൈവമാണ്, ഏക സാരാംശമാണ്. അപ്പോൾ യേശു എന്ന് പറയുമ്പോൾ പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ അവിടെ അടങ്ങിയിട്ടുണ്ട് എന്നുള്ള ബോധ്യം നമ്മളെപ്പോഴും ഓർത്തുകൊള്ളണം. കർത്താവെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ പരിശുദ്ധ തൃത്വമേ ഞാൻ നിന്നിലാകുന്നു എന്ന് തന്നെയാണ് അർത്ഥം എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയില്ല. അപ്പം എൻ്റെ അടുക്കൽ വരുന്നവനാണ് പിതാവിനെ അറിയുന്നത്. എന്നാൽ പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആരും എൻ്റെ അടുക്കൽ വരുന്നുമില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആത്മബോധത്തിൽ മാത്രം തെളിഞ്ഞു വരുന്ന കാര്യങ്ങളാണ്. യേശുവിൻ്റെ അടുക്കൽ വന്നാലേ പിതാവിൻ്റെ സ്നേഹം അറിയുവാൻ പറ്റത്തുള്ളൂ. കാരണം പിതാവിനെ വെളിപ്പെടുത്തിയതാരാണ്? യേശുവാണ്. കാൽവറി ക്രൂശിൽ വിരിഞ്ഞു കിടന്ന് കാണിച്ചു തന്നത് യേശുവിൻ്റെ സ്നേഹമല്ല, പിന്നെ ആരുടെ സ്നേഹമാണ്? പിതാവിൻ്റെ സ്നേഹമാണ്. പിതാവ് ഇതാകുന്നു. നിങ്ങൾ ഇതുവരെ വിശ്വസിച്ചിരുന്ന ഒരു ദൈവ സങ്കല്പമല്ല പിതാവ്. പിതാവ് ഇതാകുന്നു. അങ്ങനെ പറയുമ്പോഴാണ് ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് കർത്താവ് പറയുന്നത്. ഞാൻ എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമത്രേ ചെയ്യുവാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യസാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. വാക്യം പറഞ്ഞേ, ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 6-ാം വാക്യം. നേറ്റിവിറ്റിയുടെ സദറാചിന്തകൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ പരിശുദ്ധാത്മാവ് നമ്മളെ ബോധിപ്പിച്ച കാര്യമെന്ന് പറയുന്നത്, കർത്താവ് ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം എന്താണ്? അവൻ മനുഷ്യനായി എന്നുള്ളതാണ്. കാരണം ദൈവത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനാകുക എന്നുള്ളത് അനുയോജ്യമല്ല. ആ അനുയോജ്യമല്ലാത്തതിൻ്റെ റീസണാണ് ഈ ഫിലിപ്പി ലേഖനം 5-ൻ്റെ 2-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഭാഗത്തെ വേദശാസ്ത്രജ്ഞന്മാർ 2-ന്റെ 6 2-ാം അധ്യായം 6-ാം വാക്യം തൊട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ ഭാഗത്തെ വേദശാസ്ത്രജ്ഞന്മാർ വിളിക്കുന്നത് കെനോസിസ് തിയറി എന്നാണ്. അതൊന്നും നിങ്ങൾ പഠിക്കേണ്ട, വേണമെങ്കിൽ എഴുതി വെച്ചോ. കെനോട്ടിക്, അതായത് കെനോസിസ് എന്ന് പറഞ്ഞാൽ താഴ്മ, താഴ്ചയുടെ വേദശാസ്ത്രമാണത്. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാത്തതാണ് ഏറ്റവും വലിയ അത്ഭുതം. കാരണം വിചാരിച്ചു പോയാൽ ഇറങ്ങി വരുവാൻ പറ്റില്ല. കാരണം മനുഷ്യൻ്റെ അവസ്ഥ താഴെയാണ്, ദൈവത്തിൻ്റെ അവസ്ഥ അങ്ങനെയല്ല. ഞാൻ എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം അത്രേ ചെയ്യുവാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്. അവൻ എനിക്ക് തന്നതിൽ ഒന്നും കളയാതെ എല്ലാം ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കണം എന്നാകുന്നു എൻ്റെ അയച്ചവൻ്റെ ഇഷ്ടം. അപ്പോൾ അയച്ചവൻ്റെ ഇഷ്ടം നിവർത്തിപ്പാനാണ് യേശുക്രിസ്തു വന്നത്. അവൻ്റെ ഇഷ്ടം എന്താണ്? ഒരാൾ പോലും നഷ്ടപ്പെടാതെ എന്നിലൂടെ നിത്യജീവൻ പ്രാപിക്കണം. എന്നിലൂടെ അത് സാധ്യമാകുള്ളൂ. അതുകൊണ്ട് ഞാൻ വന്നേ പറ്റത്തുള്ളൂ. 40-ാം വാക്യം, പുത്രനെ നോക്കിക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ഉണ്ടാകണമെന്നാകുന്നു എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. ഞാൻ അവനെ ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കും. അപ്പം ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞു തുടങ്ങിയത് എവിടെയാണ്? യേശു അവരോട് 29-ാം വാക്യത്തിൽ ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവനെ അയച്ചവനിൽ വിശ്വസിക്കുന്നതാകുന്നു. ആ വിശ്വാസത്തിൽ യേശു കൊടുക്കുന്ന റിവാർഡ്സുകളാണ് നിത്യജീവനും അത് പിതാവിൻ്റെ ഇഷ്ടം നിവർത്തിക്കലും. പിതാവിൻ്റെ ഇഷ്ടം നിവർത്തിച്ചുകൊണ്ട് നിത്യജീവനിലേക്ക് നമ്മളെ വഴി നടത്തുവാൻ ലോകത്ത് ഒരു നാമമേ ഉള്ളൂ. ആ നാമത്തിൻ്റെ പേരാണ് യേശു. വേറൊരു നാമം ഇല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്കിന്നത്തെ ധ്യാനത്തിൻ്റെ ശുശ്രൂഷ അവസാനിപ്പിക്കാം. ഇവിടെ എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയില്ല. അതൊക്കെ നമുക്ക് എത്രയോ തവണ നമുക്ക് ധ്യാനിക്കുവാനും അല്ലെങ്കിൽ ആശ്വാസം പ്രാപിക്കുവാനുമുള്ള വചനങ്ങളാണ്. ഈ വചനങ്ങൾ നമുക്ക് ആശ്വാസമാകണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ സാന്നിധ്യബോധം വന്നെങ്കിൽ മാത്രമേ എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയില്ല. പുത്രനെ നോക്കിക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ഉണ്ടാകണമെന്നാകുന്നു എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ നാട്ടി അതിന്മേൽ നോക്കിയവർ എല്ലാം പാമ്പുകടിയിൽ നിന്നും വിഷത്തിൽ നിന്നും രക്ഷപ്പെട്ടതുപോലെ പുത്രനെ നോക്കുക എന്ന് പറഞ്ഞാൽ കാൽവറിയിലേക്ക് നോക്കുക എന്നാണ് അർത്ഥം. ഞാൻ നിങ്ങൾക്കൊരു മരുന്ന് പറഞ്ഞുതരാം. നമ്മളെപ്പോൾ പ്രാർത്ഥിക്കാനോ വേദപുസ്തകം വായിക്കാനോ വിശുദ്ധ കുർബാനയ്ക്കോ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ ആകർഷിച്ച് നിർത്തുവാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ മനസ്സിനെ, ബോധമണ്ഡലങ്ങളെ പാകപ്പെടുത്തുവാൻ ഏറ്റവും നല്ല മാർഗം ക്രൂശിൽ പിടയുന്ന യേശുവിനെ ധ്യാനിക്കുക എന്നുള്ളതാണ്. ക്രൂശിൽ പിടയുന്ന ഓരോ ആ മുറിവുകളെയൊക്കെ സൂക്ഷ്മമായി ധ്യാനിച്ചാൽ നമുക്ക് നല്ലതായിട്ട് ശ്രദ്ധ വെച്ച് നമുക്ക് ആരാധിക്കുവാനും ഇൻവോൾവ് ചെയ്ത് സാന്നിധ്യം അറിയുവാനും സാധിക്കും എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ ധ്യാനം അവസാനിപ്പിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.